Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതിയായ അഫാന്റെ മൊഴി നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടു. ഈ കൂട്ടക്കൊലപാതകത്തിന് കാരണം സാമ്പത്തിക ബാധ്യതയാണെന്നാണ് അഫാൻ പോലീസിന് നൽകിയ വിവരം. ഈ 5 കൊലപാതകങ്ങൾ ചെയ്തതിനു ശേഷം വിഷം കഴിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു പോലീസ്. അതീവ രഹസ്യമായി ചൊവ്വാഴ്ചയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. എന്നാൽ ഈ മൊഴിയിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അഫാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അഫാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: വീട്ടിലെ ചെലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരം പണം കടം വാങ്ങാറുണ്ട്. എന്നാൽ ഇത് ഏകദേശം 65 ലക്ഷം രൂപയുടെ ബാധ്യതയായി ഇത് മാറി. പ്രധാനമായും 12 പേരിൽ നിന്നാണ് പലപ്പോഴും ഉമ്മ പണം കടം വാങ്ങാറുള്ളത്. ഒരാളിൽ നിന്നും വാങ്ങിയ കടം വീട്ടിലിരുന്ന് മറ്റൊരാളിൽ നിന്നും വീണ്ടും കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കടബാധ്യത തീർക്കാൻ ഉമ്മ ഉപയോഗിച്ച പതിവ് രീതി. എന്നാൽ ഒരു ഘട്ടത്തിൽ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനാകാത്ത സ്ഥിതിയായി. പണം നൽകിയവർ തിരികെ ചോദിക്കാൻ തുടങ്ങിയതോടെ കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഉമ്മയും ഞാനും അനിയനും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന രീതിയിലായിരുന്നു. ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരാൾ മരിക്കാതിരുന്നാലോ എന്ന ആശങ്കയും ഉണ്ടായിരുന്നു. ഇതോടെയാണ് എല്ലാവരെയും ഞാൻ തന്നെ കൊല്ലാമെന്ന നിഗമനത്തിലെത്തിയതെന്നും എന്നാൽ അത് ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. ഇതാണ് അഫാൻ പോലീസിന് നൽകിയ വിവരം. ഉമ്മയെയും അനിയനെയും ഇല്ലാതാക്കുക എന്നതായിരുന്നു എൻ്റെ ആദ്യ ലക്ഷ്യം. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനിടയിലും. എന്നാൽ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടും. പിതാവിൻ്റെ സഹോദരനും ഭാര്യയും മുത്തശ്ശിയും നിരന്തരം തൻ്റെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടാറുണ്ടായിരുന്നു എന്നാണ് അഫാൻ നൽകിയ മൊഴിയിലുള്ളത്. കടബാധ്യതകൾ തീർക്കാൻ സഹായിക്കാതെ നിരന്തരം ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും മാത്രമാണ് ഇവർ ചെയ്തത് എന്നാണ് മറ്റൊരു മൊഴി. ഈ കാരണം മാത്രമാണ് അഫാൻ ഇവരോടുള്ള പക കൂടാൻ കാരണം. ഇതാണ് 3 പേരെയും ഇല്ലാതാക്കാനുള്ള കാരണമായത്. എന്നാൽ അഫാന്റെ തീരുമാനം ഞാനില്ലെങ്കിൽ അവളും വേണ്ട, ഈ രീതിയാണ് ഫർസാനയെ കൊല്ലുന്നതിലേക്ക് തന്നെ എത്തിച്ചത് എന്നും മൊഴിയിൽ ഉണ്ട്. ഈ ചെറുപ്പക്കാരൻ സംഭവ ദിവസം ഈ ചെറുപ്പക്കാരൻ ആദ്യം ആക്രമിച്ചത് തൻ്റെ ഉമ്മയെ ആയിരുന്നു. അതായത് രാവിലെ 11 മണിയോടെ ഉമ്മ ഷെമിയുടെ കഴുത്തിൽ ഷാൾ ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ബോധരഹിതയായപ്പോൾ മരിച്ചെന്ന് കരുതി അവരെ മുറിയിൽ പൂട്ടിയിട്ടതിനു ശേഷം പുറത്തേക്ക് പോവുകയായിരുന്നു അഫാൻ. എന്നാൽ തൻ്റെ അടുത്ത ലക്ഷ്യം മറ്റുള്ളവരെ കൊല്ലുന്നതിനു വേണ്ടി ആയുധം സംഘടിപ്പിക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം മാത്രമായിരുന്നു അഫാൻ എന്ന ഈ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നത്. അതിനായി ഈ ചെറുപ്പക്കാരൻ വെഞ്ഞാറമൂട്ടിലുള്ള ധനകാര്യ സ്ഥാപനത്തിലെത്തി 1500 രൂപ കടം വാങ്ങി. തുടർന്ന് അവിടെയുള്ള ഒരു കടയിൽ നിന്നും ഭാരം കൂടിയ, അടിച്ചാലൊക്കെ പെട്ടെന്ന് മരണം ഉറപ്പുവരുത്താൻ കഴിയുന്നത്ര ഭാരമുള്ള ഒരു ചുറ്റിക വാങ്ങുകയായിരുന്നു. എന്നാൽ മറ്റ് കടയിൽ പോയി തനിക്ക് ആവശ്യമുള്ള ബാഗും എലിവിഷവും വാങ്ങി. അതായത് താൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു കൊലപാതകം കഴിയുമ്പോൾ സ്വയം ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് എലിവിഷവും വാങ്ങി. ഇതെല്ലാമായി വീട്ടിലെത്തുമ്പോഴാണ് ഉമ്മ തല ഉയർത്തി തന്നെ നോക്കുന്നത് അഫാൻ കാണുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. തൊട്ടടുത്ത നിമിഷം തന്നെ അഫാൻ തൻ്റെ കയ്യിലുള്ള താൻ വില കൊടുത്തു വാങ്ങിയ ഭാരമേറിയ ചുറ്റിക ഉപയോഗിച്ച് തൻ്റെ ഉമ്മയുടെ തലയിലേക്ക് അടിക്കുകയായിരുന്നു. അതോടെ ഈ ചെറുപ്പക്കാരൻ വീടിന് പുറത്തേക്കാണ് പോയത്. എന്നാൽ പിന്നീട് കല്ലറ പാങ്ങോടുള്ള അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലാണ് പോയത്. അവിടെ ചെന്നതിന് ശേഷം മുത്തശ്ശിയെ ഇതേ ചുറ്റിക ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ തൻ്റെ മുത്തശ്ശിയുടെ സ്വർണമാല കൈക്കലാക്കി വെഞ്ഞാറമൂട്ടിലെത്തി. ധനകാര്യ സ്ഥാപനത്തിൽ സ്വർണമാല പണയം വെച്ചു. 74,500 രൂപ വാങ്ങുകയും ചെയ്തു. എന്നാൽ ഈ പണത്തിൽ നിന്നും കടം വാങ്ങിയ വ്യക്തിക്ക് ഓൺലൈൻ വഴി 40,000 രൂപ കൈമാറുകയും ചെയ്തു. ഇതിനുശേഷം SN പുറത്തെത്തി പിതാവിൻ്റെ സഹോദരനെയും തൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തുകയായിരുന്നു. ഇത്രയും കൊലപാതകമൊക്കെ ചെയ്തതല്ലേ, കുറച്ച് ക്ഷീണം കാണും. അതിനാൽ തൻ്റെ അടുത്ത ലക്ഷ്യം വെഞ്ഞാറമൂട്ടിലെത്തി ബാറിൽ കയറി കുറച്ച് മദ്യം കുടിക്കുകയായിരുന്നു. താൻ കുടിക്കുക മാത്രമല്ല, ഒരു ബോട്ട് മദ്യം വാങ്ങുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തൻ്റെ കാമുകിയായ ഫർസാനയെ ഫോൺ വിളിക്കുകയായിരുന്നു. അതിനുശേഷം തൻ്റെ വീട്ടിലേക്ക് ബൈക്കിലെത്തി. എന്നാൽ ഇതിനു മുമ്പ് സഹോദരനായ അഫ്സാൻ വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കിയ അഫാൻ കുഴിമന്തി വാങ്ങാൻ വെഞ്ഞാറമൂട്ടിലെ ഒരു ഹോട്ടലിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. തുടർന്ന് വീട്ടിനുള്ളിൽ വെച്ച് ഫർസാനയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ അഫാൻ പറയുന്നത് ഇതിനു ശേഷമാണ് താൻ വിഷം കഴിച്ചതെന്നാണ്. അഫാൻ വിഷം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം സഹോദരൻ അഫ്സാൻ കുഴിമന്തിയുമായി തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് സഹോദരനെയും തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഇതിനുശേഷമാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ താൻ കീഴടങ്ങിയത്. ചൊവ്വാഴ്ച അതീവ രഹസ്യമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നെങ്കിലും കൃത്യതയ്ക്ക് നയിച്ചതിന് പിന്നിൽ മറ്റു കാരണങ്ങൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരാൻ വൈകിയത്. അഫാന്റെ മൊഴിയുമായി സാധൂകരിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പോലീസിനും ലഭിച്ചിരിക്കുന്നത്.